എല്ലാം നാട്ടിലൊരു ചെറുപ്പക്കാരൻ കള്ളുകുടി മദ്യത്തിന് അടിമപ്പെട്ടാൽ മുത്തശ്ശി പറയുന്നൊരു വാക്കുണ്ട്, ഇവനെ അടുത്ത കൊല്ലം മലക്ക് പറഞ്ഞേക്കണം. മദ്യത്തിനടിമയായ ഒരു യുവാവിനെ മലക്ക് പറഞ്ഞയച്ചാൽ അവിടെ ഡി അഡിക്ഷൻ സെന്റർ ഉണ്ടോ? ഉണ്ട്. മദ്യത്തിനടിമയായ ഒരാൾക്ക് അതിൽ നിന്ന് രക്ഷപ്പെടണമെന്ന് ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുന്നുവെങ്കിൽ അയാളെ ഡി അഡിക്ഷൻ സെന്ററിലെ 21 ദിവസം പാർപ്പിക്കുക. 21 ദിവസം കൊണ്ട് ശരീരം മദ്യം ആവശ്യപ്പെടുന്ന സെല്ലുകൾ ഇല്ലാതാകും. എന്നാൽ മലയ്ക്ക് പോകാൻ വേണ്ടി വ്രതം നോക്കുന്ന സ്വാമി 41 ദിവസം വ്രതം എടുക്കണം. മത്സ്യമാംസാദികളെ ഉപേക്ഷിക്കണം. വിവാഹിതനെങ്കിൽ ഭാര്യാ സംസർഗം ഉപേക്ഷിക്കണം. എന്തുകൊണ്ടാണ് ശബരിമല ഇവിടെയെല്ലാം കണ്ണിലെ കരടായി മാറുന്നത്? എന്തുകൊണ്ടാണ് ശബരിമല ഒരു കാലത്ത് കത്തിച്ചു കളഞ്ഞത്? എന്തുകൊണ്ടാണ് നിലയ്ക്കൽ പോയി കുരിശു നാട്ടിയത്? എന്തുകൊണ്ടാണ് ശബരിമല ഇല്ലാതാക്കുവാൻ കമ്മ്യൂണിസ്റ്റുകൾ പരിശ്രമിച്ചത് എന്നറിയണം. ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് ഹിന്ദുക്കളെ ഏകോപിപ്പിക്കുന്ന മഹാത്ഭുതമാണ് അയ്യപ്പൻ. മണ്ഡലമാസം വന്നാൽ പുലയനും പറയനും നായർക്കും നമ്പൂതിരിക്കും ഒരു ശബരിമലയാണ്. നമ്പൂതിരി ആയാൽ 40 ദിവസം പോരാ വ്രതം. പുലയനായതുകൊണ്ട് 42 ദിവസം വ്രതം എടുക്കേണ്ടതില്ല. എന്റെ തൊട്ടടുത്ത വില്ലേജിൽ ഗുരുസ്വാമിയുടെ പേര് കുമാരസ്വാമി എന്നാ. കുമാരസ്വാമി പുലയന. ഒരേ സമുദായത്തിൽപ്പെട്ട കുമാരസ്വാമിയുടെ കാല് തൊട്ട് വന്ദിച്ചിട്ടാണ് നായരും നമ്പൂതിരിയും മാല വാങ്ങുന്നത്. ആ പുലയനായ കുമാരസ്വാമിയുടെ കാല് തൊട്ട് വന്ദിച്ച് മാല വാങ്ങിയ ആ നിമിഷം മുതൽ 2 നേരം കുളിക്കും. 8 മണിവരെ കിടന്നുറങ്ങുന്നവൻ രാവിലെ 4 മണിക്ക് എണീക്കും. ഓരോ വീടും അമ്പലങ്ങളായി മാറും. നമ്മുടെ നാട്ടിൽ അമ്പലങ്ങൾ എത്രയാ? 50,000. ശബരിമല മണ്ഡലമാസമാകുമ്പോ അമ്പലങ്ങൾ എത്രയാ? 15 ലക്ഷം. കേരളത്തിൽ 15 ലക്ഷം അമ്പലം ഉണ്ടാകുന്ന മാസത്തിന്റെ പേരാണ് മണ്ഡലമാസം. എങ്ങനെ? ഓരോ വീടും ക്ഷേത്രമായി മാറും. മത്സ്യമാംസാദികളെ ഉപേക്ഷിക്കപ്പെടുന്ന വീടുകൾ, രാവിലെ എഴുന്നേറ്റ് ആരാധനയും പൂജയും നടക്കുന്ന വീടുകൾ, സായം സന്ധ്യയിൽ കുളിച്ചു വന്ന് കുടുംബം ഒറ്റക്കെട്ടായി പ്രാർത്ഥിക്കുന്ന വീടുകളായി മാറുമ്പോൾ മണ്ഡലമാസം, ഇത് നവംബർ 17 വരിക, മണ്ഡലമാസം വന്നാൽ കേരളം ഒരു ശബരിമല പോലെയായി തീരുകയാണ് ചെയ്യുന്നത്. പുലയനും പറയനും നായരും നമ്പൂതിരിയും കോൺഗ്രസും കമ്മ്യൂണിസ്റ്റും BJPക്കാരുമായ ഹിന്ദുക്കൾ മണ്ഡലമാസമാകുമ്പോൾ വ്രതമെടുത്ത് മാലയിട്ട് അവൻ ശബരിമലയ്ക്ക് പോയി വരുമ്പോൾ എല്ലാ വർഷവും 10% ഹിന്ദുക്കളെങ്കിലും ഇവിടെ മദ്യം ഉപേക്ഷിക്കുന്നു. സർക്കാർ നാടിന്റെ മുക്കിലും മൂലയിലും ബീവറേജ് തുടങ്ങുമ്പോൾ മദ്യത്തിനടിമപ്പെട്ട് ശരീരവും മനസ്സും കുടുംബവും തകർന്നു പോകുന്ന ലക്ഷക്കണക്കിന് പതിത ഹിന്ദുക്കളെ രക്ഷിക്കുന്ന കേന്ദ്രം കൂടിയാണ് ശബരിമല എന്ന മഹാവൈദ്യൻ എന്നുകൂടി അറിയണം.
അയ്യപ്പനൊരു മഹാവൈദ്യൻ കൂടിയാണ്. ഒരു വിശ്വാസത്തിന്റെ പേരിൽ നമ്മയെല്ലാം ഏകോപിക്കുന്ന മഹാസംഘാടകൻ, മദ്യത്തിന് അടിമപ്പെട്ടു പോയവരെ രക്ഷിക്കുന്ന മഹാവൈദ്യൻ. ആ അയ്യപ്പനെ തകർക്കുവാനുള്ള പരിശ്രമം ഹിന്ദു ഐക്യത്തെ തകർക്കുവാനുള്ള പരിശ്രമമാണ്. നമ്മൾ കോൺഗ്രസോ കമ്മ്യൂണിസ്റ്റോ BJP ആവട്ടെ, ശബരിമലയിൽ പോകുമ്പോൾ നമുക്കെല്ലാവർക്കും ഒരൊറ്റ നിയമമേ ഉള്ളൂ. മുന്നിൽ നിൽക്കുന്നവന്റെ വിയർപ്പ് എന്റെ ശരീരത്തിലും എന്റെ വിയർപ്പ് പിറകിലുള്ളവന്റെ ശരീരത്തിലും പറ്റിപ്പിടിക്കുമ്പോൾ ഇത് പുലയനാണോ പറയനാണോ ഈഴവനാണോ നമ്പൂതിരിയോ നായരോ നോക്കാൻ സമയമുണ്ടാവില്ല ശബരിമലയിൽ. തള്ള തള്ള്. ആ ഹിന്ദു ഐക്യം, അതിന്റെ പ്രതീകമായ ശബരിമല. ആ ശബരിമലയിൽ